ലോക എന്ന സിനിമയ്ക്ക് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് ആലോചിച്ചു. അച്ഛന്റെ വാക്കുകളാണ് മാറ്റി ചിന്തിപ്പിച്ചത്, വെളിപ്പെടുത്തി കല്യാണി. ലോക സിനിമയുടെ ഗംഭീര വിജയത്തിന് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് ആലോചിച്ചതായി വെളിപ്പെടുത്തി kalyanipriyadarshan. അച്ഛൻ പ്രിയദർശൻ നൽകിയ ഉപദേശമാണ് പിന്നീട് തനിക്ക് പ്രചോദനമായതെന്നും കല്യാണി പറഞ്ഞു. ലോകയുടെ UK success ഇവന്റിൽ സംസാരിക്കവെയായിരുന്നു കല്യാണിയുടെ വെളിപ്പെടുത്തൽ. ലോകയ്ക്ക് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് താൻ ആലോചിച്ചു. ഇനി എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്കൊരു ഉപദേശം തന്നു. ചിത്രം സിനിമ 365 ദിവസം തിയേറ്ററിൽ പ്രദർശനം തുടർന്നപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം നേടിയെന്ന്. അതിനുശേഷമാണ് കിലുക്കം റിലീസ് ചെയ്തത്. ഇതാണ് ഏറ്റവും വലിയ വിജയം എന്ന് കരുതരുത്, പരിശ്രമിച്ച് മുന്നേറിക്കൊണ്ടിരിക്കണമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന്റെ ആ വാക്കുകൾ വലിയ പ്രചോദനമായെന്ന് kalyanipriyadarshan പറഞ്ഞു. മലയാളത്തിലെ സകലമാന റെക്കോർഡുകളും തകർത്തുകൊണ്ടാണ് ലോകയുടെ മുന്നേറ്റം. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന മലയാള സിനിമയായി ലോക മാറി. 2 ലക്ഷത്തിലേറെ വോട്ടുകളാണ് സിനിമ നേടിയത്. അതിനിടെ ലോക സിനിമയുടെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ടീസറും കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. ടൊവിനോ നായകനായും വില്ലനായി എത്തുന്ന ചാത്തന്റെ കഥയായിരിക്കും രണ്ടാം ഭാഗം പറയുക എന്നാണ് ടീസർ നൽകുന്ന സൂചന.